ഇവിടെ ഒരു തടി കിടന്നേ. ആ തടിയുടെ അറ്റത്ത് ഒരു വെളുപ്പ് കണ്ട് ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോൾ എന്നാന്നോ, ദേ നല്ല പൂ പോലിരിക്കുന്നു. കണ്ടോ, നല്ല പൂ പോലിരിക്കുന്നത്. എന്നാന്നറിയാവോ? കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട്. വഴിയിൽ കൂടെ പോയപ്പം കണ്ടതാണ്. കണ്ടപ്പോൾ ഞാനിത് ശ്രദ്ധിച്ച് നോക്കി, ഇതെന്നാന്ന് നോക്കിയപ്പോഴാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഭംഗിയില്ലേ? എന്നാന്നറിയോ, തടിയേലുണ്ടാകുന്ന ഒരു കൂണ, തടിയേലുണ്ടാകുന്ന ഒരു കൂണ. അതേ നോക്കിയേ, അയ്യോ കണ്ടോ, ഹായ് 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 ഹായ്. ഇത് കണ്ടോ, നല്ല പൂ പോലെ തന്നെ. നോക്കിയേ, നല്ല കണ്ടോ, എന്ത് ഭംഗിയാണ്. നോക്കിയേ, എന്ത് ഭംഗി, എന്ത് ഭംഗി. നോക്കിയേ.